സർവകലാശാലകളിൽ വൈസ്ചാൻസിലർ നിയമനത്തിന് ചട്ടവിരുദ്ധമായി സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്ന ഗവർണറുടെ നടപടിക്കെതിരെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സർവകലാശാല ആസ്ഥാനങ്ങളിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. എംജി സർവകലാശാല കവാടത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടി സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.ആർ. രഘുനാഥൻ ഉദ്ഘാടനം ചെയ്തു. എംജി സർവകലാശാല പ്രധാന കവാടത്തിന് സമീപം നടന്ന പ്രതിഷേധ പരിപാടി സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.ആർ. രഘുനാഥൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് തടയിടുന്നതിനുള്ള ശ്രമങ്ങളാണ് സംഘപരിവാറും ഗവർണറും നടത്തുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു.
ന്യൂനപക്ഷങ്ങൾക്ക് ഏതാണ്ട് 49% അംഗബലമുള്ള ഈ കേരളത്തിൽ ബിജെപി എത്ര കിണഞ്ഞു ശ്രമിച്ചാലും വളരാൻ കഴിയില്ല എന്നതായിരുന്നു നമ്മുടെ കാഴ്ചപ്പാടെങ്കിൽ, ദാ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഒരു പ്രതിനിധി ബിജെപിയുടെ താമര ചിഹ്നത്തിൽ തൃശ്ശൂരിൽ നിന്ന് ജയിക്കുകയാണ്. വോട്ട് ചെയ്തത് ആര് എന്ന് ചോദിച്ചാൽ ഒരു മടിയുമില്ലാതെ ഞങ്ങൾ എന്ന് പറയാൻ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട പലരും തയ്യാറാവുന്നു. മുസ്ലിമുകൾ ബിജെപിയുടെ ഒപ്പം വരില്ല. നമ്മുടെ ചാൻസലർ തന്നെ അറിയാമല്ലോ. ഞാൻ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പോണില്ല. പക്ഷെ പലരും ബിജെപിയിലേക്ക് അഭയം തേടുകയാണ്. ഇത് അപകടകരമാകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ നയിക്കും, നമ്മുടെ നാടിനെ നയിക്കും എന്നത് കൃത്യമായി തിരിച്ചറിയേണ്ടവർ ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുന്നവരാണ്. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് നല്ല സ്കൂളുകൾ കുഞ്ഞുങ്ങൾക്ക് നൽകി, നല്ല വിദ്യാഭ്യാസം നൽകി, പശ്ചാത്തല സൗകര്യമൊരുക്കി ഈ കേരളം ലോകത്തിന് മാതൃകയായി വീണ്ടും ഉയർന്നു വരണം എന്ന താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആഗോള മത്സരത്തിന് നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാപ്തമാക്കാൻ കഴിയുന്ന വിധത്തിൽ.
എകെപിസിടിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ ജോജി പി ജോൺ പണിക്കർ അധ്യക്ഷത വഹിച്ചു. എകെജിസിടി ജില്ലാ സെക്രട്ടറി സജീവ് എം.എസ്., കെജിഒഎ നേതാവ് ഷനിൽ ആന്റണി, കെഎൻടിഇഒ സംസ്ഥാന vice president Saji Thomas, University Pensioners Forum President Doctor K M. Krishnan, MG University Employees Union General Secretary Suresh M S., SFI പ്രതിനിധി സിബിൻ, MG University Teachers Association Secretary Biju M K. തുടങ്ങിയവർ സംസാരിച്ചു. സർവകലാശാലയിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, ജീവനക്കാർ എന്നിവരടക്കം നൂറുകണക്കിനാളുകൾ പ്രതിഷേധത്തിൽ പങ്കാളികളായി. I4U News, Ettumanoor.